പരിപൂർണമായും നാൽപ്പത് ദിവസം ഒരുമിച്ച് കിട്ടണം അഞ്ചു ഭക്തി നിസ്കാരവും ഇമാമു അള്ളാഹു അക്ബർ എന്ന ആദ്യത്തെ തെക്കിബീർ ചൊല്ലുന്ന തെബീറത്തുല്ലാം ആ കൂടെ ഇമാമിന്റെ പിന്നിലുണ്ടാവണം അങ്ങനെ ദിവസം ഒരാൾ നിസ്കരിച്ചാൽ രണ്ട് മോചനം അവർക്ക് നൽകും ഒന്ന് മോചനം നിന്നുള്ള മോചനം അവരൊരിക്കലും മുനാഫിക്കാവില്ല എന്ന് ഇതൊരു ട്രെയിനിങ് ദിവസം അങ്ങനെ അമ്മാഹുവിന്റെ വജുദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ചെയ്താൽ അതിനപ്പുറത്തേക്ക് അമ്മാഹു ശരിയാക്കി തരുന്ന കഴിഞ്ഞ പിന്നെ അത് ദിവസം അഞ്ചു നേരത്തെ തക്ബീറത്തുൽ ഇഹ്റാമോട് കൂടെ കിട്ടിയ ഒരു മനുഷ്യൻ അതിന്റെ രുചി അറിയും പിന്നെ അവർക്ക് നിർത്താൻ കഴിയില്ല അതുകൊണ്ടാണ് അവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഹിതായത്തിന് ഉറപ്പുണ്ട് എന്നൊരു സൂചന ഈ ഹരിഹിലുണ്ട് ചെയ്യട്ടെ ചെയ്യട്ടെ ഇനി എന്തെങ്കിലും െ നഷ്ടപ്പെട്ടു പോയതുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം മുതൽ ഇന്നത്തെ മുതൽ മുതൽ അല്ലെങ്കിൽ ഇതാ നമ്മൾ ആരംഭിക്കുകയാണ് അതൊരു വലിയ തൗഫീഖാണ് അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ സഈദ് അലൈഹി മദീന പള്ളിയിലെ أشرف الخلق دنگ لدى دا پلليل ما فاتتني تكبيرة الإحرام منذ أربعين سنة نالبد ورشم എനിക്ക് തക്ബീറത്തുൽ ലെഹറാം മദീന പള്ളിയിൽ നഷ്ടമായിട്ടില്ല ഞാൻ ഇമാമിന്റെ തൊട്ടുപിറകിൽ ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞു അതിൽപ്പെട്ട ആളാണ് സഈദ് മുസയ്യിബ് തങ്ങൾ 40 വർഷം 40 40 വർഷം ഇമാം അല്ലാഹു അക്ബർ എന്ന് ചൊല്ലിയപ്പോൾ അദ്ദേഹം അവിടെ മദീന പള്ളിയിൽ ഉണ്ടായിരുന്നു ഹജ്ജക്കു മുമ്പ് കഴിഞ്ഞു ഹജ്ജ് കഴിഞ്ഞ് വന്ന് പിന്നെ ഒരു സുന്നത്തായ ഹജ്ജിനൊന്നും പോയിട്ടില്ല അദ്ദേഹം പിന്നെ മദീനാപ്പള്ളിയിൽ തന്നെ ക്യാമ്പിങ്ങാണ്